ശ്രീ രഘുചന്ദ്രൻ നായർ, ഈ പ്രത്യക്ഷ നികുതി നിരക്കിലും പരോക്ഷ നികുതി നിരക്കിലും വ്യത്യാസമില്ലല്ലോ. അത്തരത്തിൽ ഈ നികുതിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ലാതെ ഇടക്കാല ബജറ്റിലൂടെ കഴിഞ്ഞ തവണത്തത് തന്നെ തുടരുന്നതിലൂടെ എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
ഇതിപ്പോൾ ഒരു ഇൻട്രീം ബഡ്ജറ്റാണ്. ഇൻട്രീം ബഡ്ജറ്റ് ആകുമ്പം അതിന് എന്തായാലും ഈ ബഡ്ജറ്റ് ഒരു 3-4 മാസം കഴിയുമ്പോൾ ഒരു സ്റ്റഡി കഴിഞ്ഞിട്ട് എലക്ഷൻ കഴിഞ്ഞിട്ട് അത് പ്രോപ്പറായിട്ടുള്ള ഒരു ബഡ്ജറ്റ് വരും. അതിൻ്റെ അകത്ത് ഫുൾ ഡീറ്റെയിൽസ് അതിൻ്റെ അകത്ത് വരും. പക്ഷേ ഇതിൻ്റെ അകത്ത് അവർക്ക് എല്ലാം ഫോക്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഏത് മേഖലയെ നോക്കിയാൽ മതി. ഇപ്പോൾ സോളാർ എനർജി, റൂഫ് ടോപ്പ് 1 കോടി വീടിൻ്റെ പുറത്താണ് അവർ പറയുന്ന സോളാർ പാനൽസ് കൊടുക്കുന്നു, 300 യൂണിറ്റ് കൊണ്ടുവരുന്നു. ആ വീട്ടുകാർക്ക് ഒരു ഭയങ്കര രീതിയിലുള്ള സേവിങ്സ് ഉണ്ടാകും. ആനുവലായിട്ട് ഒരു 15,000 to 20,000 റുപ്പീസോളം സേവിങ്സ് വരുന്നു. ഇതൊക്കെ ഡിസ്പോസിബിൾ ഇൻകമിൽ കയറുവാണ്. അപ്പം ഗവൺമെൻറ് സോളാർ, ഇപ്പോൾ കേരളത്തിൽ തന്നെ നമുക്ക് കേരളത്തിലുള്ള സ്റ്റേറ്റിൽ നമ്മൾ ഡാമിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ഒരു സ്റ്റേറ്റാണ്. മഴയും ഡിപ്പെൻഡ് ചെയ്ത് ഡാം ഡിപ്പെൻഡ് ചെയ്യുന്ന സ്റ്റേറ്റിൽ ഇന്നിപ്പോൾ എല്ലാ വീടും സോളാർ എനർജിയിലോട്ട് കയറി. അപ്പോൾ സോളാർ ആയിരിക്കും നമ്മൾ ഇനി വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ. അപ്പോൾ നമുക്ക് എനർജിയുടെ ഒരു pressure on the water or ഡാമിൻ്റെ പുറത്തുള്ള പ്രഷർ നന്നായി കുറയുന്നു. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പം ഈ ഒരു ഹെൽത്ത് സ്കീം, ഇത് ആക്ച്വലി ആയുഷ്മാൻ ഭാരത് എന്ന് പറഞ്ഞ് നല്ല രീതിയിലുള്ള ഒരു ഇൻഷുറൻസ് സ്കീമാണ് ഇപ്പം പോകുന്നത്. അത് നമുക്ക് നമ്മുടെ പല വർക്കേഴ്സിനും കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ്. അതിൻ്റെ അകത്ത് അവർ ആശാ വർക്കേഴ്സിനും കൂടെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നു. ആശാ വർക്കേഴ്സിനെ പലരും നെഗ്ലക്റ്റ് ചെയ്തിരിക്കുന്നു. ആശാ വർക്കേഴ്സ്, അംഗൻവാടി, ഇങ്ങനെയുള്ള ആൾക്കാരെ കംപ്ലീറ്റ് അവർ ആക്ച്വലി ഹെൽപ്പേഴ്സിന് പോലും, ഇൻക്ലൂഡിങ് ഹെൽപ്പേഴ്സ്. പിന്നെ നമ്മൾ കാണുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നോക്കേണ്ട ഇൻഫ്രാസ്ട്രക്ചറിന് 1,11,111,100, 1 crore 11 lakh 111,000 റുപ്പീസാണ് അതിന് മാറ്റി. That is almost equal to almost, അപ്പോൾ നമ്മൾ നോക്കിയാൽ ഒരു 11% ആണ് അതിന് ഇൻക്രീസ് വന്നത്. That means the focus is to have a better good infrastructure. കാര്യം നമ്മൾ ഒരു 2027 ഒക്കെ ആകുമ്പോൾ അടുത്ത ഒരു 3-4 ഇയേഴ്സിനകത്ത് നമ്മളൊരു തേർഡ് ലാർജസ്റ്റ് ഇക്കണോമി ആവാനായിട്ട് we will overtake Germany. നമ്മൾ ജർമ്മനിയെ ഓവർടേക്ക് ചെയ്യും, ജപ്പാനെ ഓവർടേക്ക് ചെയ്തിട്ട് തൊട്ട് ചൈനയുടെ തൊട്ട് ബാക്കി വരും. കാര്യം ചൈനയുടെ ഇക്കണോമി വളർന്നത് മൊത്തം ഇൻഫ്രാസ്ട്രക്ചറിലാണ്. നല്ല roads, airports, roads, including rail service, ഇതൊക്കെയായിരുന്നു ചൈനയുടെ ഗ്രോത്ത്. ആ ഗ്രോത്തിലോട്ട് കൊണ്ട് എത്തിക്കാനായിട്ടുള്ള ഒരു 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 ബഡ്ജറ്റാണിത്. This 1 lakh 11, നമ്മൾ നോക്കുമ്പോൾ 11% ആണ് ആ ബഡ്ജറ്റിന് വരുന്നത്. 1,11,000 കോടി രൂപയാണ് ഇത്രയും ഇൻഫ്രാസ്ട്രക്ചറിന് മുടക്കുന്നത്. That is ഭയങ്കര ഒരു 3.4% ഓഫ് GDPയുടെ ഒരു GDPയുടെ ഭാഗമായിട്ട് 3.4% ആണ്. നമ്മൾ എനിക്കൊന്നും സാധാരണക്കാർക്ക് ഇത് മനസ്സിലാവത്തില്ല. കാര്യം ഇത് നല്ല രീതിയിലുള്ള എമൗണ്ടാണ് ഇതിന് മാറ്റി വെച്ചിരിക്കുന്നത്. അതേപോലെയാണ് നമ്മൾ കാണുന്നത് റെയിൽവേ. ഇപ്പോൾ നമുക്ക് റെയിൽവേയിൽ എല്ലാവർക്കും വന്ദേ ഭാരത് കയറിയിട്ട് നമുക്ക് വന്ദേ ഭാരത് ഫെസിലിറ്റി കിട്ടുമോ ഇല്ലയോ എന്നാണ് നമ്മളെല്ലാം നോക്കുന്നത്. 40,000 ബോഗീസ്, 40,000 ബോഗീസ് അതിനെ വന്ദേ ഭാരത് സ്റ്റാൻഡിലോട്ട് കൊണ്ടുവരുന്നു. 3 റെയിൽവേ കോറിഡോർ കൊണ്ടുവരുന്നു. അത് ഓരോ കോറിഡോർ പോർട്ട് റിലേറ്റഡ്. ചിലപ്പോൾ ഇനി തിരുവനന്തപുരത്ത് ഒരു റെയിൽവേ പോർട്ട് റിലേറ്റഡ് കോറിഡോർ വന്നുകൂടാണ്. കാരണം പോർട്ട് കണക്ടിവിറ്റി കോറിഡോർ എന്ന് പറയും. നമുക്ക് വിഴിഞ്ഞം പോർട്ട് വരുന്നു.
അപ്പോൾ ആക്ച്വലി സ്റ്റേറ്റ് ഗവൺമെൻറ്റൊക്കെ ഒന്ന് നന്നായി വിചാരിച്ചാൽ തിരുവനന്തപുരത്തിന് ഒരു പോർട്ട് കോറിഡോർ കൊണ്ടുവരാനുള്ള സാധ്യത നമുക്കുള്ളതാണ്. പിന്നെ high traffic density corridor, high traffic density കോറിഡോറും energy and cement corridor, ഈ സിമെൻറ്റ് കൊണ്ടുപോകാനുള്ള കോറിഡോഴ്സൊക്കെ വരുന്നു. ഇതൊക്കെ നമുക്ക് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഗ്രോത്ത് ഉണ്ടാവുന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ്. ആ ഗ്രോത്താണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതിനകത്ത് നമുക്ക് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ ആക്ച്വലി ടാപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അത് നമ്മൾ ഇതിൻ്റെ അകത്ത് നോക്കുമ്പം ഗവൺമെൻറ് ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഈ റാഷണലൈസേഷൻ എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് കൊടുക്കാൻ പോകുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് 75,000 crores, 75,000 കോടി രൂപയാണ് ഗവൺമെൻറ് മാറ്റി വെച്ചിരിക്കുന്നത്. That is, നമ്മൾ is of doing ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സിസ്റ്റംസും നമ്മൾ ഇതിൻ്റെ ഗവൺമെൻറ്റായിട്ടുള്ള കംപ്ലീറ്റ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു സിസ്റ്റം, നമ്മൾ is of doing ബിസിനസ്സും അതിനായിട്ടുള്ള റിഫോംസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ സ്റ്റേറ്റിന് ആക്ച്വലി വേണ്ടി വരുന്ന ഒരു ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ് ഈ വന്നിരിക്കുന്ന മേഖലയിൽ നമ്മൾ കാണുന്നതിനകത്ത്. ഞാൻ കാണുന്നതിൽ, ഞാൻ ഇതിനകത്ത് കണ്ടതിനകത്ത് ആക്ച്വലി സ്റ്റേറ്റ് ഗവൺമെൻറ്, ഞാൻ നോക്കിയത് കേരള ഗവൺമെൻറ് എന്ത് കിട്ടും, അതിനകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരും. അപ്പം ആ മാറ്റങ്ങൾ വരുമ്പം അതുപോലെ ഈവൻ ഇൻകം ടാക്സ് പേയേഴ്സിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം ease of doing of filing returns ആണ്. നമുക്ക് റിട്ടേൺസ് 10 ദിവസത്തിനകത്ത് കഴിഞ്ഞാൽ റിട്ടേൺസ് റെഡ്യൂസ് ചെയ്ത് 10 ദിവസത്തിനകത്ത് തന്നെ അതിൻ്റെ തീരുമാനങ്ങൾ വരും. അത്രയും സ്പീഡിലാണ് ഫേസ്ലെസ് അസസ്മെൻറ്റ് നടക്കുന്നു. പിന്നെ ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം ഗവർണൻസ് ആൻഡ് സിസ്റ്റം. അത് ഇത് ഈ ഗവൺമെൻറ് പറഞ്ഞ എന്താ നമ്മൾ ഈ ഗവൺമെൻറ് വരുമ്പം പറഞ്ഞൊരു കാര്യം, നമ്മൾ എക്കണോമിയും ഗവർണൻസ് സിസ്റ്റംസും ഓർഡറിലാക്കുന്നു. ഇപ്പോഴത്തെ നമ്മൾ ഇപ്പം പറയുന്ന ഒരു കാര്യം എന്താണ്, ഈ സിസ്റ്റംസും മാറ്റങ്ങൾ വന്നതുകൊണ്ട് we are going to attract investments കൊണ്ടുവരിക. This is the order of the day, attract investments. പിന്നെ നമ്മൾ build support to much needed reforms, എല്ലാ റിഫോംസും കൊണ്ടുവന്ന് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൊണ്ടുവരാൻ പറ്റുന്ന റിഫോംസ് കൊണ്ടുവന്നിട്ട് ആ ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൊണ്ടുവരാൻ നോക്കുക. പിന്നെ നമുക്ക് ആൾക്കാർക്ക് ഹോപ്പ് കൊടുക്കുക. കാര്യം നമ്മുടെ നാട് വളർന്നുകൊണ്ടിരിക്കുക. We are going to be a great country, because മൂന്നാമത്തെ എക്കണോമിക് പവറായിട്ട് മാറുമ്പം തന്നെ India is going to be. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം ഓരോ ആൾക്കാരുടെ ഇടയ്ക്കും നമ്മൾ ചെല്ലുന്ന രാജ്യത്ത് നമുക്ക് കിട്ടുന്ന ഒരു acceptance. India, we are coming from India. നേരത്തെ നമ്മൾ ഇന്ത്യക്കാരനെ പുച്ഛിച്ച് കളഞ്ഞ രാജ്യങ്ങൾ പോലും ഇന്ന് ഇന്ത്യൻ പാസ്പോർട്ടിനുള്ള വാല്യൂ നമുക്ക് കാണാൻ പറ്റും. അതാണ് നമ്മൾ കാണുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം ഇതിനകത്ത് ഞാൻ കാണുന്നത്. അതുപോലെ ടാക്സ് റേഷണലൈസേഷൻ തന്നെ റേഷണലൈസ് ചെയ്തു, ടാക്സ് എല്ലാം റേഷണലൈസ് ചെയ്തു. ആ ടാക്സേഷൻ്റെ റേഷണലൈസേഷൻ്റെ അകത്ത് തന്നെ നമുക്ക് പിന്നെ ഈവൻ MSME സ്റ്റാർട്ടപ്സിന് എവറി മേഖല നമ്മൾ നോക്കിയാൽ ഇതിൽ തൊടാത്ത മേഖല ഒന്നുമില്ല. എവറി മേഖല they have touch. അതിൻ്റെ അകത്ത് നമ്മൾ നോക്കുമ്പം this is definitely a budget mind apply ചെയ്ത ഒരു ബഡ്ജറ്റാണ്. കാര്യം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുൾ ബഡ്ജറ്റ് പ്രസൻറ്റ് ചെയ്യുമ്പം ആ ബഡ്ജറ്റിൻ്റെ അകത്ത് തീർച്ചയായിട്ടും ഇതിനെ നമുക്ക് കഴിയും. ഇപ്പോൾ നേരത്തെ റെയിൽവേ നമ്മുടെ റെയിൽവേ മിനിസ്റ്റർ പ്രസൻറ്റ് ചെയ്തപ്പം പറഞ്ഞ നമ്മൾ കേട്ടതാണ്. കേരളത്തിന് അദ്ദേഹം സ്പെൻഡിങ് ഓൾമോസ്റ്റ് 2000 ചിലവാണ്, 2700 കോടി രൂപയാണ് അദ്ദേഹം റെയിൽവേക്ക് വേണ്ടി മാറ്റി തരുന്നത് ഇവിടെ. അപ്പോൾ 45 സ്റ്റേഷൻസ് പുതുക്കിക്കൊണ്ടിരിക്കുന്നു. 92 ഫ്ലൈഓവേഴ്സിൻ്റെ അണ്ടർപാസിൻ്റെ പണി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ I am quite sure കേരളത്തിന് എനിക്ക് തോന്നുന്നു, നമ്മൾ പറയും, പൊതുവെ ഒരു സംസാരമുണ്ട്, കേരളത്തിൻ്റെ അകത്തിന് ഈ ഗവൺമെൻറ്റിൻ്റെ അകത്തിന് ഹോപ്പ് കുറവാണ്, കാരണം ഇവിടുത്തെ ഒരു MP ഇല്ല, MLA ഇല്ല, അതുകൊണ്ട് നമുക്ക് കേരളത്തിന് കിട്ടാനുള്ള വീതം കിട്ടുന്നില്ല എന്നുള്ളത്. പക്ഷേ അത് ശരിയല്ല എന്നുള്ള ഈ ബഡ്ജറ്റ് കാണുമ്പോൾ പറയും അവർക്ക് അങ്ങനെ ഇന്ത്യ ആസ് എ ഹോളാണ് കാണുന്നത്, രാജ്യമാണ് നമ്മൾ. അത് കേരളമായിട്ട് എവിടെ ആയാലും ശരി, ഇന്ത്യ ആസ് എ ഹോൾ കാണുമ്പം കേരളത്തിന് കിട്ടാനുള്ള വീതം ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും സ്റ്റേറ്റ് ഗവൺമെൻറ് ടൂറിസത്തിന് ഇൻട്രസ്റ്റ് ഫ്രീ ലോണാണ് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. Interest free loan is available iconic സെൻറ്റേഴ്സിന്. ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് അതിനൊക്കെ പിച്ച് ചെയ്ത് നമ്മൾ പോയി ടാപ്പ് ചെയ്ത് വാങ്ങിക്കേണ്ട ഒരു കഴിവാണ് ഇതിനകത്ത്. എനിക്ക് തോന്നുന്നത് ഇത് ഈ ബഡ്ജറ്റ് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം for example provision for 75,000 crores interest free ലോണാണ് is proposed to support milestone linked reforms by the state government. ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് മൈൽ സ്റ്റോൺ ആയിട്ട് ലിങ്ക് ചെയ്തിട്ട് റിഫോംസ് വരുത്തിയാൽ 70,000 കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ഏറ്റവും കൂടുതൽ റിഫോംസ് വേണ്ടി വരുന്ന സ്റ്റേറ്റാണ് കേരള ഗവൺമെൻറ്. നമ്മൾ is of doing business പറഞ്ഞു, is of living ഒക്കെ പറഞ്ഞാലും കേരളത്തിൽ ഇന്നും നമുക്ക് is of doing business ചെയ്യാൻ പറ്റിയിട്ടില്ല. സ്റ്റേറ്റ് ഗവൺമെൻറ് നന്നായി ചെയ്തിട്ടുണ്ട്. നമ്മൾ 20th റാങ്കിന് ഇപ്പോൾ 15ാമത്തെ റാങ്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ is of doing business കുറച്ചുകൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്താൽ നമുക്ക് ഈ 70,000 കോടി രൂപയുടെ ഒരു പങ്ക് നമുക്ക് കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും I think state government has got good opportunity to get the revenue from the central government.
അതെ.